ഹലോ, കഴിഞ്ഞ ദിവസം ബോറടിച്ച് വീട്ടിലിരുന്നപ്പോഴേ ഇൻസ്റ്റ റീൽസ് തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഒരു വീഡിയോ എൻ്റെ മൈൻഡിൽ സ്റ്റക്കായി. വേറെ ഒന്നുമല്ല, ഒരു പഴങ്കഞ്ഞീൻ്റെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മുടെ ലാലേട്ടൻ്റെ പഴയ ഒരു സിനിമയിലെ വോയിസൊക്കെ കൊടുത്തിട്ടുള്ള ഒരു റീല്. അപ്പം തന്നെ ഞാൻ മമ്മിക്ക് ആ വീഡിയോ ഷെയർ ചെയ്തിട്ട് പറഞ്ഞു, എനിക്കിതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി തരുമെന്ന്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് തൂണിന് മമ്മി അതൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തേങ്ങാ ചമ്മന്തിയും ഒരു ഉപ്പിലിട്ട കണ്ണിമാങ്ങയും നല്ല കട്ടത്തൈരും കാബേജ് തോരനും മത്തി ചാ മത്തീൻ്റെ നല്ല ഇങ്ങനെ കുറുകിയിട്ടുള്ള ഒരു ചാറും ഒരു മത്തി വറുത്തതും അതുപോലെ നല്ല കാന്താരി ഉള്ളിയും ചതച്ചതും. അടിപൊളി ടേസ്റ്റാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് തൊട്ടൊരു കഞ്ഞി ഫാൻ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഒരു ഫ്രീ ഡേ കിട്ടുമ്പോഴേ ഇങ്ങനെ പഴമയുടെ രുചിയിലേക്ക് ഒന്ന് തിരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി വിഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ, ടേസ്റ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രീ ഡേ കിട്ടുമ്പോൾ നിങ്ങളും ഇതുപോലുള്ളൊരു പഴമയുടെ രുചികളൊന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.